സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൽക്കട്ടയിൽ വനിതാ ഡോക്ടറും ഉത്തരാഖണ്ഡിൽ നഴ്സും മാനഭംഗ കൊലയ്ക്ക് ഇരയായ പശ്ചാത്തലത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തുവാൻ LF ആശുപത്രിയിൽ ഡോക്ടർമാരും നഴ്സുമാരും മറ്റു ജീവനക്കാരും പൊതുജനങ്ങളും ഉൾപ്പെടുന്ന പ്രതിഷേധ സംഗമം നടത്തി. കുറ്റവാളികളെ ഉടൻ പിടികൂടി നിയമപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. LF ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിൽ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭാരതത്തിൽ ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നിയമപ്രകാരം ഇത്തരണത്തിലുള്ള കാര്യങ്ങളെ തടുക്കുവാനായിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഒരുങ്ങണം എന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ടതായിട്ടുള്ള ദിവസം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് IMAയും അതുപോലെ തന്നെയുള്ള മറ്റ് സംഘടനകളെല്ലാം ആഹ്വാനം ചെയ്തത് പ്രകാരവും നമ്മുടെ മനസാക്ഷിക്ക് ചേർന്ന രീതിയിൽ ഇതിനോട് പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളെങ്ങനെ ഭാരതത്തിന്റെ മക്കളാകും എന്നൊരു ചോദ്യവും കൂടി നമ്മുടെ മുൻപിലുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ പറയുന്ന ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ വധിക്കപ്പെട്ടു എന്ന് പറയുന്നതും നമ്മളുടെ പ്രിയപ്പെട്ട ഒരു നേഴ്സിംഗ് സഹോദരി ഉത്തരാഖണ്ഡില് അതിദാരുണമായ രീതിയിൽ കൊലപാതകം ചെയ്യപ്പെട്ടു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിലെ ഈ കഴിഞ്ഞ ഒരാഴ്ച 4 പെൺകുട്ടികളാണ് ഇത്തരണത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലൊരു കൊച്ച് 14 വയസ്സുള്ള ഒരു ദളിത് കൊച്ചുകൂടിയാണ്. ഇത്തരുണത്തിൽ നമ്മൾക്ക് കഴിഞ്ഞ ഒരു നാള് 15 ദിവസം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞതായിട്ട് ഒരു 6 കൊലപാതകങ്ങൾ നടത്തപ്പെട്ടിരിക്കുന്നു. ഇവിടെയൊക്കെ ഈ പറഞ്ഞ തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങളും കൊലപാതകങ്ങളും എങ്ങനെയാണ് നമ്മൾക്ക് ഇനിയും വച്ചുപൊറുപ്പിക്കുവാൻ പറ്റുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ആരോഗ്യ മേഖലയുടെ അവിഭാജ്യ ഘടകമായ ഡോക്ടറുടെയും നഴ്സിന്റെയും കൊലപാതകത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ പ്രവർത്തകരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഇത്തരം നീചപ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കുവാൻ സമൂഹം മുഴുവൻ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആശുപത്രികൾ പ്രത്യേകം സുരക്ഷാ മേഖലയായി പ്രഖ്യാപിക്കുവാൻ പാർലമെന്റിൽ നിയമം കൊണ്ടുവരണമെന്ന് യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Doctor Joseph K Joseph, doctor Muhammad Mukhtar, doctor CJ Joseph, doctor Vinod Paul, deputy medical സൂപ്രണ്ടർമാരായ doctor Thomas Cherian, doctor John Abraham, doctor Manoj P Jose, doctor Elizabeth Joseph, chief nursing officer sister Poojitha, നഴ്സുമാരുടെ പ്രതിനിധി മനു ബേബി എന്നിവർ പ്രസംഗിച്ചു. 500ഓളം പേർ പ്രസ്തുത പരിപാടിയിൽ സംബന്ധിച്ചു. നന്ദി.